ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ ഏരിയയിൽ വർക്ക് വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം. അപ്പോൾ നമ്മളിന്ന് പിന്നെ കുറച്ച് നേരത്തെയാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഒമ്പത് മണിയായി സമയം, ഒമ്പത് പത്ത് മണിയായി. ഇന്നിപ്പോൾ ഞങ്ങൾ ഏഴര ആയപ്പോൾ എല്ലാവരും റെഡിയായി. മറ്റൊരു ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് പിന്നെ ചായ കുടി പരിപാടി ഇല്ലാത്തതുകൊണ്ട് ചായ കുടിക്കാൻ പോയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പരിപാടികളൊന്ന് തീർത്ത് ഇന്നത്തോണ്ട് ഇവിടെ ഇവിടുന്ന് പിന്നെ പാക്കാക്കണം. ഏഹ് കാരണം നമുക്ക് പുൽപ്പള്ളി പിന്നെ വേറെ രണ്ട് മൂന്ന് സൈറ്റ് ഉണ്ട്. അത് കൂടാണ്ട് തന്നെ അത് കൂടാണ്ട് തന്നെ പിന്നെ വേറൊരു സൈറ്റും കൂടി ഉണ്ട്, മാനന്തവാടി. മാനന്തവാടി ഇവിടുന്ന് നേരെ മാനന്തവാടി പോയി ആ സൈറ്റ് തീർത്തിട്ട് വേണം ഞങ്ങൾക്ക് പുൽപ്പള്ളിക്ക് പോകാൻ. അപ്പം ഞാൻ മിക്കവാറും ഇന്ന് നൈറ്റ് ഞാൻ വീട്ടിലേക്ക് പോകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നാളെ ലൈസൻസിൻ്റെ ടെസ്റ്റാണ്. ഹെവി ലൈസൻസിൻ്റെ ടെസ്റ്റല്ല, ട്രെയിലാണ്. അപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് ട്രെയിനിന് പോയിട്ടില്ലെങ്കിൽ ഇപ്പോൾ അഞ്ച് മാസമായി ഞാൻ ലൈസൻസിന് കൊടുത്തിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വേറെ വരും. അപ്പോൾ അത് കാരണം തന്നെ പിന്നെ നേരെ പോകണം. ഇവിടെ നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ മഴയത്ത് വിറച്ചിങ്ങനെ കിടക്കുക, എന്താ അവസ്ഥ എന്നാ. മഴ ഇങ്ങനെ പെയ്തിട്ട് മഞ്ഞണ്ടാ, മഞ്ഞൊക്കെ മൂടി എട്ട് മണിയായിട്ടോ സമയം, രാവിലെ എട്ട് മണിയായി സമയം. മഞ്ഞൊക്കെ മൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പല്ലൊക്കെ കൂട്ടിയിട്ടിക്കുന്ന അങ്ങനത്തെ വെയിലാണ് കേട്ടോ. കണ്ടോ നമ്മളെ പണിക്കാർ വരുന്നുണ്ടോ, മൂന്നാളുണ്ട്. ഇവർ മൂന്നാളാണ് നമ്മളെ പണിക്കാർ. ഇവർ മൂന്നാളും ചായയൊക്കെ കുടിച്ചിട്ട് നടന്ന് വരുന്ന വരവാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഇനി നേരെ സൈറ്റിലേക്ക് പോവാം. സൈറ്റിൽ ഇന്നലെ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് വയലാണ് കേട്ടോ, പാടാണ് ഈ ഏരിയയിൽ മൊത്തം. ഏരിയ ഭാഗത്ത് മൊത്തം കൃഷിക്കാരാണ് കൂടുതലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ആ സൈഡിലും വയലും കാര്യങ്ങളും തന്നെയാണ് കാണാനുള്ളത്. നമുക്ക് എന്തായാലും നേരെ സൈറ്റിലേക്ക് പോവാം, ബാക്കി വിസിറ്റുകൾ കാണാം. ഏഹ് അപ്പോൾ എന്തായാലും വീഡിയോ വാച്ച് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ഇതണ്ട, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എനിക്ക് തോന്നുന്നൊരു ഒരു മൂന്ന് നാല് നാലഞ്ച് മാസത്തിന് ശേഷമാണ് തോന്നുന്നു ഇങ്ങോട്ടേക്ക് വരുന്നത്. അഞ്ച് മാസത്തിന് ശേഷമാണ് തോന്നുന്നു ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു പിന്നെ എന്താ പറയുക, ഒരു കിലോമീറ്റർ തന്നെ നടക്കാനുണ്ട്. ഒരു കിലോമീറ്റർ നടന്നിട്ട് വേണം സൈറ്റിലേക്ക് എത്താൻ. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു ഏഴര ആയിട്ടുള്ളൂ സമയം. ഏഴരയ്ക്ക് ഞങ്ങൾ ഇറങ്ങി നേരെ സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ നമ്മളെ വിളിച്ച് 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 പുള്ളി എടങ്ങേറായിട്ടുണ്ട് ആ വർക്കൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ആയതുകൊണ്ടാണ് നമ്മൾ വരാതിരുന്നത്. വീണ്ടും ഇപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും ന്യൂനമർദ്ദമായി കാര്യങ്ങളായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നലത്തെ ന്യൂസൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ വയനാട് ചുരത്തിൽ മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് യാത്രക്കാർ ബുദ്ധിമുട്ടി. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചുരം ഇറങ്ങി ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്. കാരണം പേരിയ ചുരം ഇറങ്ങുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്ന വലിയൊരു യുദ്ധമാണ്, വണ്ടിയോട് ചെയ്യുന്ന വലിയൊരു യുദ്ധമാണ്. ഞാൻ എന്നിട്ട് വണ്ടിയൊന്നും എടുക്കാണ്ട് അവിടുന്ന് ഒരു വാടകയ്ക്ക് ഒരു വണ്ടി വിളിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. വണ്ടി സർവീസിന് കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ യാത്രയിലാണ്. നടന്നു എന്താ ചെയ്യാന്നറിയോ, ഫുള്ള് ചെളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ, ചെളി പുള്ളിയായിട്ട് കിടക്കുകയാണ്. ഞാൻ ഫുള്ള് സേഫ്റ്റി ബൂട്ടൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. പക്ഷെ എന്നാലും നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഫുള്ള് കൃഷിക്കാരാണ് കേട്ടോ മെയിന്. ഇവിടെ കൃഷിയാണ് മെയിന്. ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത് വാഴയും അതുപോലെ തന്നെ പാവലുമാണ്. പാവലിപ്പോൾ സീസണല്ല എന്നാണ് പറഞ്ഞത്. സീസണാകുമ്പോൾ പായൽ പാവലും അതുപോലെ തന്നെ പിന്നെ വാഴയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. നെൽകൃഷി അങ്ങനത്തെ പിന്നെ ധാന്യവിളകളൊന്നും ഇവിടെ ഇല്ല. ഇതുണ്ടോ, അതൊക്കെ ഫുള്ള് വാഴത്തോട്ടാണല്ലോ കാണുന്നത്. കണ്ടോ, സി ഒ ത്രീ കണ്ടോ, തീറ്റപ്പുല്ല്. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല മനുഷ്യത്തുള്ള നല്ല അടിപൊളി നാട്ടുകാരൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ പേരിയ ആലാറ്റിൽ നിന്ന് തന്നെ ലൊക്കേഷനിലാണ് കേട്ടുള്ളത്. ആലാറ്റിൽ ഇവിടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ വീഡിയോസ് കാണുന്ന താത്തമാരുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു പേരിയയിലുള്ളവരൊക്കെ. പേരിയ അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്കുള്ള സ്ഥലങ്ങളിലുള്ളവരൊക്കെ. എനിക്ക് കറക്റ്റ് സ്ഥലങ്ങൾ പറഞ്ഞാലൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്. വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോഴും അതുപോലെ തന്നെ ചില താത്തമാരൊക്കെ വിളിക്കുമ്പോഴൊക്കെ വീഡിയോസൊക്കെ കാണാണ്ടാകുമ്പോൾ വിളിക്കും, ഒരു വിവരമില്ലല്ലോ, വന്ന് പേരിയെന്ന് പോയതാണല്ലോ, പിന്നെ വീഡിയോസൊന്നും കണ്ടില്ല, അവരുടെ അഡ്രസ്സും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കും. അപ്പോൾ ഇതാണ് വഴിയുടെ അവസ്ഥ. നമ്മളിപ്പോൾ വർക്ക് എടുക്കാൻ പോകുന്ന വീടിൻ്റെ ചുറ്റും പിന്നെ വെള്ളം, ഇതുപോലെ വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഉറവ ഉള്ള സ്ഥലമാണ്. കാരണം താഴ്ന്ന പ്രദേശമാണ്. എല്ലാ ഭാഗങ്ങളും താഴ്ന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ് കൂടുതലുള്ളത്. കണ്ടോ, ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ ഈ കുളത്തിലൊന്നും ഇത്ര വെള്ളമൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ അടിയിലായിരുന്നു. നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം മഴ നല്ല രീതിക്ക് രാത്രി പെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഒരുപാട് പണിയുണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ. കാരണം അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ ഇറങ്ങാൻ കാരണം. എട്ട് മണിയായിട്ടുള്ളൂ. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് വർക്കും ഫിനിഷ് ചെയ്ത് ടൂൾസും കയറ്റി അടുത്ത വണ്ടിക്ക് വിടണം. അപ്പം അങ്ങനെയാണ് പ്ലാനിങ്ങുകളൊക്കെ ഉള്ളത്. ഒരുപാട് പ്ലാൻ ചെയ്താലും പ്ലാൻ ചെയ്ത പോലെ നടക്കില്ല കേട്ടോ, അത് വേറെ കേസ്. എന്തായാലും മഴ ആയതുകൊണ്ട് തന്നെ വിരിച്ച് തീർത്ത് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാണ് ഇന്ന് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ടാർപ്പായി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൂടിയും കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം നടന്നൊരു പകുതി എത്തി. ഇനി ഇതിൻ്റെ നേർ പകുതിയും കൂടി നടക്കാനുണ്ട് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, രാവിലെ എണീച്ചിട്ട് നടന്ന സൈറ്റിലേക്ക് പോകുന്നത് ഒരു എന്താ പറയുക, വേറൊരു വൈബാണ്, വേറൊരു രസമാണത്.
അപ്പോൾ എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയതിന് ശേഷം ബാക്കി വീഡിയോ കാണാം. കാരണം ഇവിടുന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ജിയോക്കൊന്നും റേഞ്ചേ ഇല്ല. ഫൈവ് ജി എന്ന് പറഞ്ഞിട്ട് ഫൈവ് ജി ഇല്ല, ഫോർ ജി ഇല്ല എന്നുള്ള അവസ്ഥയാണ്, ത്രീ ജി പോലും ഇല്ല എന്നുള്ള അവസ്ഥയാണ് ഇവിടെ ജിയോൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ അത്രയും ടാസ്ക്കാണ് ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ. ഇന്നലെ തന്നെ ആകെ നാല് മിനിറ്റുള്ള വീഡിയോ ഉള്ളൂ. ഞാനത് ഉച്ച വരെ ഇരുന്നിട്ടാണ് ഡൗൺലോഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയതിന് ശേഷം ബാക്കിയുള്ള വീഡിയോ കാണാം. വേണ്ട, ഏകദേശം ഞാനൊരു പിന്നെ എഴുന്നൂറ് മീറ്റർ നടന്നു കേട്ടോ. എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപത് മീറ്റർ ഇപ്പം ഞാൻ നടന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോണിൽ പിന്നെ നമ്മൾ നടക്കുന്ന സ്റ്റെപ്പ് കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നൊരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹാർട്ട് ബീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വരുന്നൊരു സെറ്റപ്പ് ഉണ്ട്. രാവിലെ അതുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് എന്താ പറയുക ബ്രീത്തിങ് പ്രശ്നങ്ങളുണ്ട്. കുഴപ്പമൊന്നുമില്ല. നല്ല പിന്നെ ഒരു ഇടവഴി കണ്ടപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലുള്ളൊരു ടൈപ്പ് ചെടിയാണ്. ഇതിനെന്തോ പേര് പറയും, നമ്മളെ നാട്ടിലൊക്കെ ഉള്ളൊരു സാധനമാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. രാവിലെ ആയതുകൊണ്ട് വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുണ്ട വെള്ളത്തിൻ്റെ തുള്ളികൾ നിൽക്കുന്നുണ്ട് ആ സാധനത്തിൽ. നല്ല ലുക്കായിട്ടുണ്ട് അല്ലേ. അപ്പം എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നടന്ന് നമ്മൾ റോഡിൻ്റെ മറ്റൊരറ്റത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അമ്പ, നടക്കാനാവുന്നില്ല, ഭയങ്കര ടാസ്ക്കാണ്. ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുള്ളൂ. ഒരു നൂറ് മീറ്റർ കൂടി നടന്ന സൈറ്റിലേക്ക് എത്തി. അയ്യോ, സൈറ്റിലേക്ക് എത്താനായിട്ടോ, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഏകദേശം സൈറ്റിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. സൈറ്റിൻ്റെ അടുത്തെത്തി, സൈറ്റിൻ്റെ അടുത്തുള്ള സൈറ്റിൽ തന്നെ എത്തി എന്ന് പറയാം. ഇതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെയാണ് നമുക്ക് വർക്കുള്ളത് കേട്ടോ. ചിപ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടാണ്. ഇവിടെയാണ് നമ്മുടെ വർക്ക് കണ്ടാ. ഇതാണ് നമ്മുടെ സൈറ്റ്. ഇന്നലെ ഇതിൻ്റെ മുക്കാൽ ഭാഗം സാധനം നല്ല വിരിച്ചു കേട്ടോ. കണ്ടാ, ഇത്രയും ഏരിയ ഇന്നലെ ഞങ്ങൾ റെഡിയാക്കി. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം എത്രത്തോളം പിന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. വെട്ടി വൃത്തിയാക്കി വെളുപ്പിച്ച് അവിടെ ഇങ്ങനെ വിരിച്ച് കംപ്ലീറ്റ് ചെയ്ത് വരികയാണ്. കണ്ടാ ലൈനൊക്കെ കാണുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാം.
നല്ല വൃത്തിയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളാണുള്ളത് കേട്ടോ. പേരയ്ക്ക, മാങ്ങ, അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഫ്രൂട്ട്സാണ് ഇവിടെ ഉള്ളത്. കണ്ടമാനം ഫ്രൂട്ട്സുകളുണ്ട്. റംബുട്ടാനുണ്ട്, മുട്ടപ്പഴമുണ്ട്, അങ്ങനെ ഒരുപാട് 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 ഐറ്റംസ്. അപ്പോൾ എന്തായാലും നമ്മളിനിപ്പോൾ രാവിലത്തെ സൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്, രാവിലത്തെ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇതിന് ശേഷം വൈകിട്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയിപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഇന്നത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഇവിടുന്ന് പോയാൽ ഇവിടുന്ന് പോ അഞ്ച് മണിക്കെങ്കിലും ഇവിടുന്ന് പോകണം. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ സൈറ്റ് നാട്ടിലെത്തി നാട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ഇവരുടെ സൈറ്റിലാക്കണം. അതുപോലെ തന്നെ പിന്നെ മഴയാണെങ്കിൽ ആ സൈറ്റില്ലെങ്കിൽ വേറെ സൈറ്റ് ചൂസ് ചെയ്യണം. അങ്ങനെ കുറച്ച് കേസുകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചാണ്ട് പൊട്ടിച്ചാളി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിർത്താം, വീഡിയോ ഡ്രോപ്പ് ചെയ്യാം. ഓക്കെ, രാവിലെ ആയതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം ഒന്നാമത് തണുപ്പ്, നല്ല തണുപ്പ് അവിടെ, ഒരു രക്ഷയില്ല. കോട മൂടി പോകുന്നുണ്ടോ? കോട പോകുന്നതാണ് ഈ കാണുന്നത്. രാവിലെ കോട പോകുന്നതാണ് ഈ കാണുന്നത്. ഫുള്ള് കോടയാണ് എല്ലായിടത്തും. അപ്പോൾ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.